ഹായ് ചങ്ങന്മാരെ, mallu fishing മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് പിന്നെ ഈ കച്ചായി, ചെമ്പല്ലി അങ്ങനത്തെ മീനാണ് നമ്മൾ kAichoondil പിടിക്കാൻ പോണത്. ഈ ഒരു സ്പോട്ടിൽ നിന്നാണ് നമ്മൾ ഇടാൻ പോണത്. ചെമ്മീനാണ് നമ്മൾ ബൈറ്റായിട്ട് യൂസ് ചെയ്യണത്. കുറച്ച് ചെമ്മീൻ ചത്ത ചെമ്മീനാണ്, മാർക്കറ്റിൽ പോയി വാങ്ങിയതാണ്. പിന്നെ നമ്മൾ ഹുക്ക് ഈ ഒരു ഹുക്കാണ് നമ്മൾ യൂസ് ചെയ്യണത്. മൂന്നിൻ്റെ കാർബൺ ഹുക്ക്, മൂന്നിൻ്റെ ചെറിയ ഹുക്കാണ് യൂസ് ചെയ്യണത്. അപ്പോൾ നോക്കാം നമുക്ക് വല്ലതും കിട്ടും കേട്ടോ. അപ്പോൾ നേരെ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. അപ്പോൾ വന്ന് കണ്ട് നമ്മൾ വീഡിയോ എടുക്കുന്നതിന് മുന്നേ തന്നെ ഒരു രണ്ടെണ്ണം കയറിയിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം തിരക്കേടില്ലാത്ത രണ്ടെണ്ണമാണ്. അപ്പോൾ ചെമ്മീൻ നമ്മൾ പിന്നെ ചെറിയ പീസാക്കിയിട്ട് ഇടണം കേട്ടോ. ചെറിയ ഹുക്കായത് കൊണ്ട് അതായത് ഒരു ഒരു ചെമ്മീൻ തന്നെ മൂന്ന് പീസാക്കിയിട്ടാണ് നമ്മൾ ഇടുന്നത്. ഈ ഒരു കണ്ടീഷനിലാണ് നമ്മൾ കോർക്കണത്, ചെമ്മീൻ കോർക്കണത്. അപ്പോൾ കുറച്ച് കൊണ്ട് ഇറങ്ങി പോകണം. അതായത് മുട്ട് വരെ വെള്ളമില്ല കണ്ടീഷനിൽ നമ്മൾ അങ്ങനെ ഇറങ്ങി ചെല്ലണം. എന്നാലേ നമുക്ക് ആ പിന്നെ ആ തൂണിൻ്റെ അവിടേക്ക് ഇടാൻ പറ്റുള്ളൂ. ആ തൂണിൻ്റെ അവിടെയാണ് അത്യാവശ്യം മീനുള്ളത്. ചെമ്പല്ലി ഇങ്ങനത്തെ ഉള്ള നെച്ചിറ കാര്യങ്ങളൊക്കെ ഉള്ള ആ ഏരിയയിലാണ്. കിട്ടുമോ നമുക്ക് വല്ലതും കിട്ടുമോ കേട്ടോ. നമുക്ക് നേരത്തെ കിട്ടിയ മീനിൻ്റെ ആക്ടിവിറ്റി നല്ലോണം കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പേര് കറക്റ്റായിട്ട് എനിക്കറിയില്ല. നമ്മളൊരു സുഹൃത്ത് പറഞ്ഞത് വരയൻ നെച്ചിറ എന്തോ പറഞ്ഞത്. അതിൻ്റെ കറക്റ്റ് പേര് അറിയണവരുണ്ടെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്യുക. പിന്നെ നമ്മൾ വീഡിയോസിലിട്ടപ്പോൾ കുറച്ചായി ഇപ്പോൾ. ഷോർട്സ് മാത്രമേ ഇടലുള്ളായിരുന്നു, വീഡിയോ ഇട്ടിട്ട് കുറച്ചായി ഇപ്പോൾ. അപ്പം ഇപ്പം നമ്മൾ വൺ കെ അടിച്ചിട്ടുണ്ട്. അപ്പം സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത എല്ലാ സുഹൃത്തുക്കൾക്കും വളരെ നന്ദിയുണ്ട്. അപ്പോൾ ഇനിയും നമ്മളെ സപ്പോർട്ട് ചെയ്യുക. ആ വെള്ളം നല്ല നല്ലത് വെള്ളം ഇടന്ന് എല്ലാവർക്കും അത്യാവശ്യം മീൻ അടിക്കുന്നുണ്ട്. അപ്പുറത്തും ഇപ്പുറത്തൊക്കെ ആൾക്കാർ ചൂണ്ടലുണ്ട്. എല്ലാവർക്കും നല്ല മീൻ അടിക്കുന്നുണ്ട്. കുറേ ദിവസമായിട്ട് ആർക്കും അങ്ങനെ മീനൊന്നും കിട്ടാറില്ലായിരുന്നു. നല്ല നല്ല വെള്ളമാണ്, നല്ല തെളിച്ചും കാര്യങ്ങളെല്ലാം ഉണ്ട്. നല്ല കൊത്തുന്നുണ്ട് കേട്ടോ, നല്ല കൊത്ത് കൊത്തുന്നുണ്ട്. അയ്യവാ അയ്യോ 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 അയ്യവാ, എൻ്റെ മോനെ അടിപൊളി സാധനം കേട്ടോ. മറ്റേ തന്നെയാണ്. ഇതിന് നമ്മളിപ്പോൾ ഡയറക്റ്റ് വെള്ളത്തിൻ്റെ മേലേക്ക് വലിച്ചു കഴിഞ്ഞാൽ കിട്ടാൻ ചാൻസ് വളരെ കുറവാണ് കേട്ടോ. പക്ഷെ നല്ല ദമ്മളിയന്, നല്ല പിടച്ചിൽ പിടക്കും. അപ്പോൾ അതൊക്കെ അങ്ങനെ അതേമാതിരി വെള്ളത്തിൻ്റെ മേലെ കൂടെ അങ്ങനെ കൊടുത്തിട്ട് കരി കയറ്റി കയറി സേഫ്.
നല്ല ടേസ്റ്റ് മീനാട്ടോ. അതേപോലെ ഭയങ്കര ഡേഞ്ചർ സാധനമാണ്. അതിൻ്റെ മുള്ള് കുത്തി കഴിഞ്ഞാലേ മുള്ള് കുത്തി കഴിഞ്ഞാൽ ഹോസ്പിറ്റലിൽ പോകൽ നിർബന്ധമായിരിക്കും. അത് ചത്ത് കഴിഞ്ഞാലും ഭയങ്കര കടച്ചിലേക്ക് കയറാം. നമ്മളെ ഏട്ടയെ കുത്തി കഴിഞ്ഞാൽ അതിൻ്റെയൊക്കെ ഒരു പത്ത് ഇരട്ടിയാണ് ഇതിൻ്റെ കടച്ചിൽ വരുന്നത്. എനിക്കൊരു വട്ടം പണി കിട്ടിയിരിക്കണ്, അതിൻ്റെ ഒരു എക്സ്പീരിയൻസ് വെച്ച് പറയണം. നല്ല നല്ല കടച്ചിലാണ്, ഒരു രക്ഷയും ഉണ്ടാവില്ല. അതേപോലെ ടേസ്റ്റും കേട്ടോ, നല്ല കിടിലൻ ടേസ്റ്റ് മീനാണ്. അപ്പോൾ ഇത് നമുക്ക് കവറിലാക്കിയിട്ട് അടുത്തിനെ നോക്കാം. അയ്യോ അയ്യോ, ഒരു ചെറിയൊരു വറ്റക്കുട്ടി. അപ്പോൾ ഇതിനെ നമ്മൾ എടുക്കണില്ല, ഇതിനെ നമ്മൾ റിലീസ് ചെയ്തിട്ട് നമുക്ക് അടുത്തിനെ നോക്കാം കേട്ടോ. നമുക്ക് ഫസ്റ്റ് കിട്ടിയ മീനിൻ്റെ ആക്ടിവിറ്റി നല്ല കാണിക്കുന്നു കേട്ടോ. എന്ന് വെച്ചാൽ നമുക്ക് ഇവിടെ നിന്ന് നോക്കിയാൽ തന്നെ കാണാം, അവിടെയും ഇവിടെയൊക്കെ ഇങ്ങനെ തട്ടിമുട്ടി നിൽക്കുന്നത് നമുക്ക് ഇവിടെ കാണാം. എന്തായാലും കിട്ടാതെ നിൽക്കൂല അത്. മച്ചന്മാരെ, പിന്നെ നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി മറക്കരുത് കേട്ടോ. ഈ കൈച്ചൂണ്ടൻ്റെ ഫീല് വേറെ തന്നെയാണ് കേട്ടോ. അത് ഇനി ഏത് സ്റ്റിക്ക് എറിഞ്ഞാലും ഈ ഒരു ഫീല് കിട്ടൂല. ആ അടിപൊളി, ഒരു ചെറിയൊരു ഞണ്ട്. ജീവൻ പോയാലും വിടൂല എന്നുള്ള കണ്ടീഷനാണ്. അപ്പോൾ ആ വെയിലൊക്കെ പോയി ഒന്ന് ഇരുട്ടി തുടങ്ങി കേട്ടോ. സമയം ഒരു അഞ്ചര ആറ് മണി അടുപ്പിച്ചായി സമയം. ഏ ഈ സമയത്ത് കിട്ടലുണ്ട് സാധാരണ. ഇപ്പോൾ കിട്ടും, ഇനി ഇനി കിട്ടുന്നതൊക്കെ അത്യാവശ്യം നല്ല സൈസുള്ള മീനുകൾ തന്നെയാണ് കിട്ടല്. ചെമ്പല്ലി അങ്ങനത്തെ മീനൊക്കെ അത്യാവശ്യം കുഴപ്പമില്ലാത്ത മീനുകളാണ് കിട്ടല്. ആ നെച്ചിറ കിട്ടാൻ ചാൻസ് കൂടുതലാണ് കേട്ടോ. നല്ല ആക്ടിവിറ്റി കാണിക്കുന്നുണ്ട്. ഇന്ന് കുറേ കാലത്തിന് ശേഷമാണ് മീൻ ഇങ്ങനെ അടിക്കുന്നത്. അയ്യോ അയ്യോ അയ്യോ, അതന്നെ നെച്ചിറ തന്നെ. ഇത് നല്ല എമണ്ട സാധനമാവുന്നു. ഓ അടിപൊളി സാധനം കേട്ടോ, നല്ല അടിപൊളി സാധനം. എന്താ പവർ നോക്കിയാ. അപ്പം മച്ചന്മാരെ, നമുക്ക് പരിപാടി പിരിച്ചുവിടാനുള്ള സമയമായി. അപ്പം വീഡിയോ ഇഷ്ടപ്പെടുകയെന്നുണ്ടെങ്കിലും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ലൈക്ക് അടിക്കാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പം ടോട്ടൽ മീനൊന്ന് കാണിച്ചു തരാം കേട്ടോ കിട്ടിയത്.